നിയമബിരുദം നേടിയ എണ്ണൂറ്റി നാൽപ്പത് പേർ പുതിയ അഭിഭാഷകരായി എൻറോൾ ചെയ്തു. എഴുപത്തിയാറ് വയസ്സുള്ള വിശ്വംഭരനും രാഷ്ട്രീയ രംഗത്തെയും ജുഡീഷ്യൽ രംഗത്തെയും പ്രമുഖരുടെ ബന്ധുക്കളും അഭിഭാഷക രംഗത്തേക്ക് പ്രവേശിച്ചവരിൽ ഉൾപ്പെടുന്നു.
കാലത്തൊക്കെ ഒരു എൽ എൽ ബിക്ക് പോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിച്ചില്ല. പിന്നെ റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ എൽ എൽ ബിക്ക് പോകണമെന്ന് വളരെ ആഗ്രഹിച്ചു. എൻ്റെ വീട്ടുകാർ വളരെ ശക്തമായിട്ട് ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് എനിക്ക് അതിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു. ഇത്തവണ ഞാൻ വളരെ രഹസ്യമായി എൻട്രൻസ് എഴുതുകയും അതിലൊരു റാങ്ക് വന്നപ്പോൾ വീട്ടുകാരെ അറിയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവരുടെ ഒരു കണ്ടീഷനായിരുന്നത് തൃശ്ശൂർ കിട്ടിയാലേ പോകാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ ദൈവസഹായത്താൽ തൃശ്ശൂർ തന്നെ കിട്ടി. അവിടെ മൂന്ന് കൊല്ലം ഡേ സ്കോളറായിട്ട് പഠിച്ചു, ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. ഇതിപ്പോൾ എൻ്റെ മുഴുവൻ അനുഗ്രഹം, എൻ്റെ ഗുരുക്കന്മാരുടെയും ഈശ്വരൻ്റെയും അനുഗ്രഹം എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നു.
Kerala ബാർ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ bar council chairman T S Ajith അധ്യക്ഷത വഹിച്ചു. Kerala ഹൈക്കോടതിയിലെ judge Justice Muhammad Mushtaq മുഖ്യാതിഥിയായിരുന്നു.
Becoming an officer of the court. All at all times conduct myself.
Muhammad.